ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഫ്രൈ ചിക്കൻ മോമോസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിൽ മിക്സ് ചെയ്യുക. വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴച്ചെടുക്കുക. അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് സബോള, മൂന്ന് പച്ചമുളക്, ഇഞ്ചി ചതച്ചത് മിക്സ് ചെയ്യുക. ഈ സബോളയൊക്കെ ഒന്ന് വഴണ്ടി വരട്ടെ. അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നൂറ് ഗ്രാം ചിക്കൻ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്ത ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. മല്ലിയില കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. കിച്ചൺ ടോപ്പിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുക്കുക. ഒരു ഉരുള വയ്ക്കുക, നന്നായി ഒന്ന് പരത്തിയെടുക്കുക. ഒരു മൂടി എടുക്കുക. എന്നിട്ട് റൗണ്ടിൽ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂൺ മസാല ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാം അത് ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്നിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.